Idukki ജില്ലയിലെ വണ്ണപ്പുറത്തായിരുന്നു നാടിനെ നടുക്കിയ സംഭവം അരങ്ങേറിയത്. ജലനിധിയുമായി ബന്ധപ്പെട്ടുള്ള കളക്ഷൻ എടുക്കുന്നതിന് വേണ്ടിയായിരുന്നു ജോസഫ് എന്ന വ്യക്തി കമ്പകക്കാനത്തുള്ള വീട്ടിലേക്ക് എത്തിയത്. കളക്ഷൻ എടുക്കുന്നതിനായി തലേ ദിവസം വന്നപ്പോഴും വീട്ടിൽ ആളില്ലാത്ത സാഹചര്യത്തിലാണ് പിറ്റേ ദിവസവും ജോസഫ് അവിടേക്ക് എത്തിയത്. കോളിംഗ് ബെൽ അടിച്ചു നോക്കിയിട്ടും വാതിലിൽ മുട്ടി നോക്കിയിട്ടും അകത്തുനിന്നും യാതൊരു പ്രതികരണവും ഉണ്ടായില്ല. ജോസഫ് ഉടൻ തന്നെ അവിടെ നിന്നിറങ്ങി തൊട്ടടുത്ത വീട്ടിൽ ഒന്ന് പോയി അന്വേഷിച്ചു. എന്നാൽ അയൽപ്പക്കത്തുള്ള ആളുകൾ അവിടെ ആളുണ്ടാകുമെന്ന് തന്നെ ഉറപ്പിച്ചു പറഞ്ഞു. കാരണം ആ വീട്ടിൽ താമസിക്കുന്ന കൃഷ്ണനും കുടുംബവും അയൽപ്പക്കത്തുള്ള സഹോദരങ്ങളുടെ വീട്ടിൽ അറിയിച്ചിട്ടേ എവിടെയെങ്കിലും പോകാറുള്ളൂ. എന്തൊക്കെയോ ചില സംശയങ്ങൾ തോന്നിയ ബന്ധുക്കളും നാട്ടുകാരും കളക്ഷൻ എടുക്കുന്നതിനായി വന്ന ജോസഫും ചേർന്ന് ആ വീട്ടിലും പരിസരത്തുമൊക്കെ ഒരു അന്വേഷണം നടത്താൻ തീരുമാനിച്ചു. വാതിലിൽ തട്ടി നോക്കിയിട്ടും പ്രതികരണമൊന്നും ലഭിക്കാത്ത സാഹചര്യത്തിൽ വീടിന്റെ പുറകുവശത്തേക്ക് ആ സംഘം പോയി. അപ്പോഴാണ് വീടിന്റെ പുറകുവശത്തെ വാതിലിന് താഴെയുള്ള പടിക്കെട്ടിൽ രക്തത്തുള്ളികൾ കണ്ടത്. എന്തോ അസ്വാഭാവികത തോന്നിയ നാട്ടുകാർ അവിടേക്ക് ഒരു തിരച്ചിൽ നടത്തി. അപ്പോഴാണ് പൊട്ടിക്കിടക്കുന്ന ഒരു ഏലസും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ നിലയിൽ രണ്ട് ചെരുപ്പുകളും കണ്ടത്. വീട്ടുടമസ്ഥനായ കൃഷ്ണൻ യഥാർത്ഥത്തിൽ ഒരു മന്ത്രവാദിയാണ്. അയാൾ പലർക്കും ഏലസ് ജപിച്ചു കൊടുക്കാറുമുണ്ട്. അത്തരത്തിലൊരു ഏലസ് അവിടെ പൊട്ടിക്കിടക്കുന്നത് കണ്ടപ്പോൾ നാട്ടുകാർക്കാകെ സംശയമായി. കൂട്ടത്തിലൊരാൾ ഓടിട്ട മേൽക്കൂരയുടെ വശത്തുകൂടി അകത്തേക്കൊന്ന് നോക്കി. മുറിയിലാകെ തുണികൾ ചിതറിക്കിടക്കുന്ന നിലയിൽ. അപ്പോഴാണ് അയാൾ ഞെട്ടിക്കുന്ന ഒരു കാഴ്ച കണ്ടത്. മുറിക്കുള്ളിൽ രക്തം തളം കെട്ടിക്കിടക്കുന്നു. നാട്ടുകാർ വിവരം കേട്ടതും വാതിൽ തള്ളി തുറന്ന് അകത്ത് കയറി. നാട്ടുകാർ അകത്ത് കയറി നോക്കിയെങ്കിലും കൃഷ്ണനും ഭാര്യയും രണ്ട് മക്കളും ആ വീട്ടിലുണ്ടായിരുന്നില്ല. അപ്പോഴാണ് നാട്ടുകാരുടെ ശ്രദ്ധയിൽ ഒരു കാര്യം പതിഞ്ഞത്. അകത്തെ മുറിയിൽ രക്തം തളം കെട്ടിക്കിടക്കുന്നു. വീടിന്റെ മേൽക്കൂരയിലും ഭിത്തിയിലുമടക്കം രക്തം തെറിച്ചതിന്റെ പാടുകൾ. വീടിനുള്ളിൽ ആരെയും കാണാത്ത സാഹചര്യത്തിൽ നാട്ടുകാർ പുറത്തേക്കിറങ്ങി ഒരു തിരച്ചിൽ നടത്തി. നാട്ടുകാരെ കണ്ടപ്പോൾ പുറത്തു കെട്ടിയിരിക്കുന്ന ആടുകൾ പതിവില്ലാതെ ഒന്ന് ഭയപ്പെടുകയും പരുങ്ങുകയും ചെയ്തു. ഈ സമയത്താണ് നാട്ടുകാരുടെ ശ്രദ്ധയിൽ ഒരു കാര്യം പതിഞ്ഞത്. തട്ടുകളായി തിരിച്ചിരിക്കുന്ന ആ റബ്ബർ തോട്ടത്തിന് സമീപത്തായി വൃത്താകൃതിയിൽ കുറച്ചിടത്ത് മണ്ണിളകിക്കിടക്കുന്നു. അതിനടുത്തായുള്ള റബ്ബറിന്റെ വേര് പൊട്ടി കറയൊലിക്കുന്നുമുണ്ട്. സംശയാസ്പദമായ നിലയിൽ രണ്ട് തൂമ്പായും ആ പരിസര പ്രദേശത്ത് നിന്നും കണ്ടെടുത്തു. കാര്യമായി എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയ നാട്ടുകാർ ഉടൻ തന്നെ വിവരം പോലീസിനെ അറിയിച്ചു. ഒരു സംഘം പോലീസുകാർ ഉടൻ തന്നെ സംഭവസ്ഥലത്തെത്തി. പതിവില്ലാതെ ആ പ്രദേശത്തേക്ക് പോലീസ് ജീപ്പ് വരുന്നത് കണ്ട് നാട്ടുകാരൊക്കെ അവിടെ കൂടി. ഇതിനോടകം തന്നെ മന്ത്രവാദിയായ കൃഷ്ണനെയും ഭാര്യയെയും രണ്ടു മക്കളെയും കാണാനില്ല എന്നുള്ള വാർത്തയും പരന്നു. വീടിനുള്ളിൽ പരിശോധന നടത്തിയ പോലീസുകാരും രക്തം തളം കെട്ടിക്കിടക്കുന്ന കാഴ്ച കണ്ടു. ശേഷം നാട്ടുകാർ പറഞ്ഞതനുസരിച്ച് വീടിന്റെ പിറകുവശത്തേക്കെത്തിയ പോലീസ് സംഘവും വൃത്താകൃതിയിലുള്ള ആ കുഴി കണ്ടു. കൂടി നിന്നവരിൽ ചിലരെ വിളിച്ച് അവിടെ കണ്ട തൂമ്പ ഉപയോഗിച്ച് കുഴിയിലെ മണ്ണ് മാറ്റാൻ പോലീസ് ആവശ്യപ്പെട്ടു. ഏകദേശം ഒരടിയോളം മണ്ണ് മാറ്റിയ നാട്ടുകാർ ഭയന്ന് നിലവിളിക്കുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. മണ്ണിനടിയിൽ ആരുടെയോ രണ്ട് കാലുകൾ കാണുന്നു എന്നായിരുന്നു അവർ നിലവിളിച്ചുകൊണ്ട് പറഞ്ഞത്. മണ്ണ് പൂർണ്ണമായും മാറ്റി ആ മൃതദേഹം പുറത്തെടുത്ത് കിടത്തിയപ്പോൾ അവിടെ ചിലർ നിലവിളിക്കാൻ തുടങ്ങി. ആ വീട്ടിലെ ഇളയ മകൻ അർജുനായിരുന്നു അത്. ഈ സമയത്താണ് മണ്ണ് മാറ്റിക്കൊണ്ടിരുന്ന നാട്ടുകാരുടെ ശ്രദ്ധയിൽ ഒരു കാര്യം പതിഞ്ഞത്. കുഴിയിൽ മറ്റു രണ്ട് കാലുകൾ കൂടി കാണുന്നു.
ആ മൃതദേഹം കൂടി പുറത്തെടുത്തപ്പോൾ അത് കൃഷ്ണന്റെ മകളായിരുന്നു. മന്ത്രവാദിയായ കൃഷ്ണൻ മക്കളെ രണ്ടുപേരെയും കൊലപ്പെടുത്തി കുഴിച്ചു മൂടിയെന്ന് തന്നെ കൂടി നിന്നവർ കരുതി. മക്കളെ കൊലപ്പെടുത്തിയ സ്ഥിതിക്ക് ഭാര്യയെയും കൊലപ്പെടുത്തി കാണും. നാട്ടുകാരുടെ പ്രതീക്ഷ തെറ്റിയില്ല. അടുത്തതായി പുറത്തേക്കെടുത്തത് കൃഷ്ണന്റെ ഭാര്യയുടെ മൃതദേഹമായിരുന്നു. അമാനുഷിക ശക്തി നേടുന്നതിനായി ദുർമന്ത്രവാദിയായ കൃഷ്ണൻ ഭാര്യയെയും മക്കളെയും കൊന്ന് കുഴിച്ചു മൂടിയെന്ന് നാട്ടുകാർ പരസ്പരം പറഞ്ഞുകൊണ്ടിരിക്കെയാണ് കുഴിയിൽ നിന്ന് മറ്റൊരു മൃതദേഹം കൂടി പുറത്തേക്കിട്ടത്. അത് സാക്ഷാൽ മന്ത്രവാദി കൃഷ്ണന്റേതായിരുന്നു. നാട്ടുകാരും പോലീസും ഒരുപോലെ അമ്പരന്നു. ഒരു വീട്ടിലെ നാലുപേരെ കൊലപ്പെടുത്തി അവരെ കുഴികുത്തി മൂടിയിരിക്കുന്നു. പോലീസിന്റെ നിർദ്ദേശപ്രകാരം ഡോഗ് സ്ക്വാഡും ഫോറൻസിക് സംഘവും സ്ഥലത്തെത്തി പരിശോധന ആരംഭിച്ചു. ഇൻക്വസ്റ്റ് നടപടികൾ പുരോഗമിക്കുന്ന സാഹചര്യത്തിലാണ് ആ പ്രദേശത്ത് നിന്നും രക്തം പുരണ്ട നിലയിൽ രണ്ട് കത്തികൾ കൂടി പോലീസ് കണ്ടെടുത്തത്. ഡോഗ് സ്ക്വാഡും പോലീസും ചേർന്ന് വിശദമായൊരു തിരച്ചിൽ തന്നെ ആ പ്രദേശത്ത് നടത്തി. ഈ സമയത്താണ് തടി കൊണ്ടുള്ള പിടിയുള്ള ഒരു ചുറ്റിക കൂടി ആ പരിസരത്ത് നിന്ന് ലഭിക്കുന്നത്. ചുറ്റികയിലും രക്തത്തിന്റെ പാടുകൾ ഉണ്ടായിരുന്നു. ചുറ്റികയും കത്തിയുമൊക്കെ ഉപയോഗിച്ച് അതിക്രൂരമായി കൃഷ്ണനെയും കുടുംബത്തെയും കൊല നടത്തിയിരിക്കുകയാണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ പോലീസിന് വ്യക്തമായി. മൃതദേഹം പരിശോധന നടത്തിയ ഫോറൻസിക് സംഘം ആകെ അമ്പരന്നു. എല്ലാ മൃതദേഹങ്ങളും അതിക്രൂരമായി വെട്ടിമുറിച്ച നിലയിലായിരുന്നു. മൃതദേഹത്തിൽ മണം പിടിച്ച പോലീസ് നായയ്ക്ക് അധിക ദൂരം മുൻപോട്ട് പോകാൻ കഴിഞ്ഞില്ല. കാരണം സംഭവം നടക്കുന്ന കാലയളവിൽ നന്നായി മഴ പെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസ് നായയ്ക്ക് മണം പിടിക്കാൻ കഴിഞ്ഞില്ലെന്ന് തന്നെ പറയാം. വീടിനുള്ളിൽ വലിച്ചെറിയപ്പെട്ട തുണികളിൽ നിന്നുൾപ്പെടെ ഫോറൻസിക് സംഘം വിരലടയാളങ്ങൾ പരമാവധി ശേഖരിച്ചു. മന്ത്രവാദിയെയും കുടുംബത്തെയും കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നാട്ടുകാരിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും പോലീസ് ശേഖരിച്ചു. കൊല്ലപ്പെട്ട കൃഷ്ണന്റെ കുടുംബക്കാർ പാരമ്പര്യമായി മന്ത്രവാദികളായിരുന്നു. അഞ്ച് സഹോദരന്മാരും നാല് സഹോദരിമാരും ഉണ്ടെങ്കിലും അവരാരുമായി വലിയ ബന്ധമൊന്നും കൃഷ്ണനും കുടുംബത്തിനും ഉണ്ടായിരുന്നില്ല. അപരിചിതരായ പലരും മന്ത്രവാദങ്ങൾ നടത്തുന്നതിനും പൂജിച്ച ഏലസുകൾ വാങ്ങുന്നതിനുമായി കാറുകളിലും ബൈക്കുകളിലുമൊക്കെ കൃഷ്ണന്റെ വീട്ടിലേക്ക് വരുന്നത് പതിവായിരുന്നു. കൃഷ്ണന്റെ സഹോദരന്മാരും സമാനമായ രീതിയിൽ മന്ത്രവാദം നടത്തുന്നതിനാൽ അവർ തമ്മിൽ ഒരസൂയ ഉണ്ടായിരുന്നു എന്ന് പോലീസിന് കണ്ടെത്താനായി. ഒരുപക്ഷെ കൊലപാതകങ്ങൾക്ക് പിന്നിൽ സഹോദരങ്ങളാണോ എന്ന് പോലും പോലീസ് സംശയിച്ചു. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി ഷിഫ്റ്റ് ചെയ്തു. തൊടുപുഴ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ ഒരു പോലീസ് സംഘത്തെ തന്നെ അന്വേഷണത്തിനായി നിയോഗിച്ചു. അന്വേഷണ സംഘം മൂന്നായി തിരിഞ്ഞ് ചോദ്യം ചെയ്യേണ്ടവരുടെ ലിസ്റ്റ് തയ്യാറാക്കി തുടങ്ങി. കൃഷ്ണന്റെ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും നാട്ടുകാരുടെയും മാത്രമല്ല, അവരുടെ മക്കളുടെ സുഹൃത്തുക്കളുടെയും പരിചയക്കാരുടെയും കൂടി വിശദമായ ഒരു ലിസ്റ്റ് തന്നെ ചോദ്യം ചെയ്യലിന് തയ്യാറാക്കി. കൃഷ്ണന്റെ മൂത്ത മകളായ ആർഷ തൊടുപുഴ ഗവൺമെന്റ് കോളേജിലായിരുന്നു പഠിക്കുന്നത്. കൊലപാതകം നടക്കുന്ന ദിവസം രാത്രി പത്ത് അൻപത്തിയഞ്ച് വരെ ആർഷ സുഹൃത്തുക്കൾക്കൊപ്പം സംസാരിച്ചിരുന്നതായി മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ കണ്ടെത്തി. തൊട്ടടുത്ത ദിവസം കോളേജിൽ വെച്ച് കാണാമെന്ന് പറഞ്ഞ് ആർഷ കൂട്ടുകാർക്കയച്ച മെസ്സേജുകളും പോലീസ് കണ്ടെടുത്തു. പത്ത് അൻപത്തിയഞ്ച് വരെ ആർഷ ഓൺലൈനിലുണ്ടായിരുന്നു. അതിനാൽ തന്നെ കൊലപാതകം നടന്നത് പത്ത് അൻപത്തിയഞ്ചിന് ശേഷമാണെന്ന് പോലീസ് വിലയിരുത്തി. നാട്ടുകാരെയും ബന്ധുക്കളെയും ചോദ്യം ചെയ്തതിൽ നിന്നും ചില നിർണായക വിവരങ്ങൾ പോലീസിന് ലഭിച്ചു. കൃഷ്ണൻ വളരെ പ്രസിദ്ധനായ ഒരു മന്ത്രവാദിയായതുകൊണ്ട് തന്നെ കാറിലും ബൈക്കിലും ഓട്ടോയിലുമൊക്കെ അയാളുടെ വീട്ടിലേക്കെത്തുന്ന ആളുകളെയും സമാനമായ തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന അയാളുടെ പരിസരവാസികളായ സഹോദരങ്ങൾ ശ്രദ്ധിച്ചിരുന്നു. കൂട്ടത്തിൽ താടി വെച്ച ഒരു പയ്യൻ കൃഷ്ണന്റെ വീട്ടിൽ കയറിയിറങ്ങുന്നത് പതിവായിരുന്നു. കൂടാതെ ആ പയ്യന്റെ ബൈക്കിന്റെ പിന്നിലിരുന്ന് കൃഷ്ണൻ പലപ്പോഴും യാത്ര ചെയ്യുന്നതും പരിസരവാസികൾ കണ്ടിട്ടുണ്ട്. കൃഷ്ണനുമായി വലിയ അടുപ്പമൊന്നുമില്ലാത്തതിനാൽ ആ പയ്യൻ ആരാണെന്ന് തങ്ങൾക്കറിയില്ല എന്നായിരുന്നു പോലീസിന് നാട്ടുകാർ നൽകിയ മൊഴി.
ആ വീട്ടിൽ സ്ഥിരമായി വരാറുള്ള പയ്യൻ സംഭവം നടക്കുന്ന ദിവസങ്ങളിലും വന്നിട്ടുണ്ടോ എന്നറിയുന്നതിനായി പ്രദേശത്തുള്ള മുഴുവൻ സി സി ടി വി ദൃശ്യങ്ങളും പോലീസ് ശേഖരിക്കാൻ തീരുമാനിച്ചു. എന്നാൽ സംശയാസ്പദമായ നിലയിൽ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് ഒന്നും തന്നെ കണ്ടെത്താനായില്ല. ഈ സമയത്ത് ഒരു സംഘം പോലീസുകാർ പ്രദേശത്ത് നിന്ന് ലഭിച്ച ആയുധങ്ങൾ കേന്ദ്രീകരിച്ചും ഒരു അന്വേഷണം നടത്തി. കത്തിയും ചുറ്റികയുമൊക്കെ വിൽക്കുന്ന കടകൾ കേന്ദ്രീകരിച്ചായിരുന്നു ആദ്യത്തെ അന്വേഷണം. അന്വേഷണത്തിന്റെ ഭാഗമായി നിരവധി കടകൾ കയറിയിറങ്ങിയ പോലീസ് സംഘം അവസാനം ഒരു കടയിലെത്തി. അത് കത്തിയും മറ്റുമൊക്കെ ഉണ്ടാക്കിക്കൊടുക്കുന്ന ഒരാലയായിരുന്നു. കൃഷ്ണൻ പറഞ്ഞതനുസരിച്ച് ആ ആലയിൽ നിർമ്മിച്ച കത്തിയായിരുന്നു പോലീസിന് കൃഷ്ണന്റെ വീട്ടുപരിസരത്ത് നിന്ന് ലഭിച്ചത്. ഇതിൽ നിന്നും മന്ത്രവാദിയായ കൃഷ്ണന്റെ വീട്ടിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആയുധങ്ങൾ തന്നെ ഉപയോഗിച്ചാണ് കൊലപാതകം നടത്തിയതെന്ന് പോലീസിന് വ്യക്തമായി. ഇതേസമയം തന്നെ കൃഷ്ണന്റെയും ഭാര്യയുടെയും മക്കളുടെയും കഴിഞ്ഞ ആറു മാസത്തിലെ കോൾ ഡേറ്റ വിവരങ്ങളെക്കുറിച്ച് സൈബർ സെല്ലും അന്വേഷണം ആരംഭിച്ചു. ഈ സമയത്താണ് നിർണായകമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവരുന്നത്. അതിലെ വിവരങ്ങളാകട്ടെ പോലീസിനെ പോലും അമ്പരപ്പിക്കുന്നതായിരുന്നു. മരണപ്പെട്ട കൃഷ്ണന്റെയും മകൻ അർജുന്റെയും മൂക്കിനുള്ളിൽ നിന്ന് മണ്ണ് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ നിന്നും അവരെ രണ്ടുപേരെയും കുഴിയിലിട്ട് മൂടുന്ന സമയത്ത് അവർക്ക് ജീവനുണ്ടായിരുന്നു എന്ന് പോലീസിന് വ്യക്തമായി. ജീവനോടെ കുഴിയിലേക്കിട്ട് മൂടപ്പെട്ട സമയത്ത് രക്ഷപ്പെടുന്നതിനായി അവർ ആഞ്ഞ് ശ്വാസം വലിച്ച സമയത്ത് മൂക്കിനുള്ളിലൂടെ ശ്വാസകോശത്തിലേക്ക് മണ്ണ് കയറിയതാണ്. ഇതോടൊപ്പം തന്നെ മറ്റൊരു ഞെട്ടിക്കുന്ന വിവരം കൂടി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ടായിരുന്നു. കൃഷ്ണന്റെ ഭാര്യ സുശീലയും മകൾ ആർഷയും മരണപ്പെട്ടതിന് ശേഷം പീഡനത്തിന് ഇരയായിട്ടുണ്ട്. സുശീലയുടെയും ആർഷയുടെയും ശരീരത്തിലുണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങൾ കളവ് പോയിട്ടുണ്ട്. കൃഷ്ണൻ വളരെ തിരക്കുള്ള മന്ത്രവാദിയായതിനാൽ വീടിനുള്ളിൽ സ്വർണ്ണാഭരണമോ പണമോ ഒക്കെ ഉണ്ടാവേണ്ടതാണ്. എന്നാൽ പോലീസ് തിരച്ചിലിൽ വീടിനുള്ളിൽ നിന്നും സ്വർണമോ പണമോ ഒന്നും കണ്ടെത്താനായില്ല. ഒന്നുകിൽ മോഷണശ്രമത്തിനിടയിലുണ്ടായ കൊലപാതകങ്ങൾ, അതല്ല എങ്കിൽ കരുതിക്കൂട്ടി നടത്തിയ കൊലപാതകത്തിനൊടുവിൽ പ്രതികൾ മോഷണം കൂടി നടത്തിയതാവും. പോലീസിനാകെ സംശയമായി. കൊലപാതകം നടന്ന വീട്ടിൽ നിന്നും ഇരുപതോളം വിരലടയാളങ്ങളായിരുന്നു പോലീസിന് ലഭിച്ചത്. അപരിചിതർ പതിവായി വരുന്ന വീടായതിനാൽ ഇരുപതിലധികം വിരലടയാളങ്ങൾ അസ്വാഭാവികമല്ല. അന്വേഷണ സംഘത്തിന് പ്രതിയിലേക്ക് എത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ കൊല്ലപ്പെട്ട കൃഷ്ണന്റെയും കുടുംബത്തിന്റെയും കഴിഞ്ഞ ആറുമാസത്തെ കോൾ ഡേറ്റ വിവരങ്ങളായിരുന്നു സൈബർ സെല്ലിന്റെ ഭാഗത്തു നിന്നും കളക്ട് ചെയ്തത്. എന്നാൽ പ്രതികളിലേക്ക് എത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ ഡിവൈഎസ്പിയുടെ നിർദ്ദേശപ്രകാരം അതിനും ആറുമാസം മുൻപുള്ള കോൾ ഡേറ്റ വിവരങ്ങൾ കൂടി ശേഖരിക്കാൻ സൈബർ സെല്ലിന് നിർദ്ദേശം നൽകി. ആ ഡേറ്റകൾ പരിശോധിച്ചുകൊണ്ടിരുന്ന സൈബർ സെൽ വിദഗ്ധർ ഒരു കാര്യം നോട്ട് ചെയ്തു. കഴിഞ്ഞ ആറുമാസത്തിന് മുൻപുള്ള ഫോൺ രേഖകളിൽ നിന്നും കൃഷ്ണന്റെ മൊബൈലിലേക്ക് സ്ഥിരമായി ഒരാൾ വിളിക്കുന്നതായി കണ്ടെത്തി. എന്നാൽ കഴിഞ്ഞ ആറുമാസമായി അയാൾ വിളിച്ചിട്ടുമുണ്ടായിരുന്നില്ല. മന്ത്രവാദികളെ സ്ഥിരമായി വിളിക്കുന്ന ആളുകൾ അവരുടെ ആവശ്യം പൂർത്തിയായ ശേഷം പിന്നീട് വിളിക്കാതിരിക്കാനും സാധ്യതയുണ്ട്. എങ്കിലും ആ നമ്പർ ഒന്ന് നോട്ട് ചെയ്ത് വെക്കാൻ പോലീസ് തീരുമാനിച്ചു. സംശയം തോന്നി രേഖപ്പെടുത്തിയ ആ നമ്പറിന്റെ മുഴുവൻ ഡീറ്റെയിൽസും പോലീസ് കളക്ട് ചെയ്തു. അതൊരു അനീഷിന്റെ നമ്പറായിരുന്നു. ആ നമ്പറിലേക്ക് പോലീസ് കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ അത് not reachable ആയിരുന്നു. ഈ സമയത്താണ് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയ കൃഷ്ണന്റെയും കുടുംബത്തിന്റെയും മൃതദേഹങ്ങൾ മരണാനന്തര ചടങ്ങുകൾക്കായി ബന്ധുക്കൾക്ക് വിട്ടു നൽകിയത്. മരണവാർത്തയറിഞ്ഞ് പരിചയക്കാരും ബന്ധുക്കളുമായി നിരവധി ആളുകൾ ആ പ്രദേശത്തേക്ക് എത്തിയെങ്കിലും ഒരാൾ മാത്രം വരാത്തത് നാട്ടുകാരിൽ ചിലർക്ക് സംശയമുണ്ടാക്കി. കൃഷ്ണനെ സ്ഥിരമായി ബൈക്കിൽ കൊണ്ട് നടക്കാറുള്ള ആ ചെറുപ്പക്കാരനായിരുന്നു അത്.
ആ വിവരം അവരുടൻ തന്നെ പോലീസിനെ അറിയിക്കുകയും ചെയ്തു. മന്ത്രവാദിയായി കൃഷ്ണനുമായി ഇത്രയൊക്കെ അടുപ്പമുണ്ടായിട്ടും മരണവാർത്ത അറിഞ്ഞ ചെറുപ്പക്കാരൻ എന്തുകൊണ്ടാകും വരാതിരുന്നതെന്നായിരുന്നു അവരുടെയൊക്കെ സംശയം. പോലീസിന്റെ മുൻപിൽ ഇപ്പോൾ സംശയമുള്ള രണ്ട് വ്യക്തികളാണുള്ളത്. ഒന്ന്, കൃഷ്ണനെ സ്ഥിരമായി ബൈക്കിൽ കൊണ്ട് നടക്കാറുള്ള ആ ചെറുപ്പക്കാരൻ. രണ്ടാമത്, ആറു മാസങ്ങൾക്ക് മുൻപ് കൃഷ്ണനെ സ്ഥിരമായി ഫോണിൽ വിളിച്ചുകൊണ്ടിരുന്ന അനീഷ് എന്ന വ്യക്തി. അനീഷിന്റെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടാതായതോടുകൂടി സൈബർ സെല്ലിന്റെ സഹായത്തോടുകൂടി അനീഷിന്റെ കോൾ ഡേറ്റ മുഴുവൻ പരിശോധിക്കാൻ പോലീസ് തീരുമാനിച്ചു. കോൾ ഡേറ്റ പരിശോധിച്ചതിൽ നിന്നും അനീഷിനെ ലിബീഷ് എന്നൊരാൾ സ്ഥിരമായി വിളിക്കാറുണ്ടെന്ന് പോലീസ് കണ്ടെത്തി. സംഭവം നടക്കുന്ന ദിവസം അനീഷും ലിബീഷും ആ പ്രദേശത്തുണ്ടായിരുന്നോ എന്ന് മനസ്സിലാക്കുന്നതിനായി കൃഷ്ണന്റെ വീടിരിക്കുന്ന ഭാഗത്തുള്ള എല്ലാ മൊബൈൽ ടവർ ലൊക്കേഷനിലെയും ഡേറ്റ പരിശോധിക്കാൻ പോലീസ് തീരുമാനിച്ചു. എന്നാൽ ആ മൊബൈൽ ടവറുകളുടെ റേഞ്ചിനുള്ളിൽ ഒന്നും തന്നെ സംഭവ ദിവസം അനീഷിന്റെയോ ലിബീഷിന്റെയോ ഫോൺ കോളുകൾ വന്നിട്ടില്ല. എങ്കിൽ പോലും കൃഷ്ണനുമായി വളരെയടുത്ത് പരിചയമുണ്ടായിരുന്ന അവരെ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ കൊലപാതകികളുമായി ബന്ധമുള്ള എന്തെങ്കിലും ഒരു ലിങ്ക് കിട്ടാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയ പോലീസ് സംഘം ആദ്യം ലിബീഷിനെ തന്നെ കണ്ടെത്തി. തൊടുപുഴക്കാരനായ ലിബീഷിന്റെ വീട്ടിലെത്തി അയാളെ ചോദ്യം ചെയ്തപ്പോൾ പോലീസ് പോലും ഞെട്ടിപ്പോകുന്ന പല കാര്യങ്ങളും അയാൾ പറഞ്ഞു തുടങ്ങി. ലിബീഷ് പറഞ്ഞ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അനീഷ് ഇപ്പോൾ അടിമാലിയിലാണുള്ളത്. പോലീസ് സംഘം അടിമാലിയിലെത്തി അവിടെയൊക്കെ അന്വേഷിച്ചെങ്കിലും അനീഷിനെ കണ്ടെത്താനായില്ല. ഇതേസമയം തന്നെ ലിബേഷിന്റെ കോൾ രേഖകൾ പരിശോധിച്ച് അവന്റെ സുഹൃത്തുക്കളെയൊക്കെ തന്നെ കോൺടാക്ട് ചെയ്യാൻ പോലീസ് തീരുമാനിച്ചു. സുഹൃത്തുക്കളെ കോൺടാക്ട് ചെയ്തതിലൂടെ അനീഷ് നേര്യമംഗലത്തുണ്ടെന്നുള്ളൊരു വിവരം പോലീസിന് ലഭിച്ചു. തിരച്ചിലുകൾക്കൊടുവിൽ നേര്യമംഗലത്ത് നിന്നും അനീഷിനെ പോലീസ് സംഘം കസ്റ്റഡിയിലെടുത്തു. ലിബേഷ് പറഞ്ഞ കഥയുടെ അടിസ്ഥാനത്തിലാണ് അനീഷിനെ പോലീസ് സംഘം കണ്ടെത്തിയതും കസ്റ്റഡിയിലെടുത്തതും. അനീഷിനെ കസ്റ്റഡിയിലെടുത്തതിനൊപ്പം തന്നെ ലിബേഷിനെയും പോലീസ് കുടുക്കി. ലിബേഷ് നേരത്തെ തന്നെ പോലീസിനോട് പല കഥകളും പറഞ്ഞിരുന്നു. ഇനി അതൊക്കെ ശരിയാണോ എന്നുള്ള കാര്യം കൂടി അനീഷ് ഉറപ്പിക്കേണ്ട ഒരു താമസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പോലീസിന്റെ കർക്കശമായ ചോദ്യം ചെയ്യലിനൊടുവിൽ അനീഷ് പല കാര്യങ്ങളും പറഞ്ഞു തുടങ്ങി. കൃഷ്ണൻ അതീവ ശക്തിശാലിയായ ഒരു മന്ത്രവാദിയാണെന്ന് പറഞ്ഞു കേട്ടതിനെ തുടർന്നാണ് അനീഷ് അയാളുടെ ശിഷ്യനായി അവിടെ കൂടുന്നത്. അയൽക്കാരും ബന്ധുക്കളും പോലും അറിയാതെ മൂന്നര കൊല്ലത്തോളം കൃഷ്ണൻ അനീഷിനെ ആ വീട്ടിൽ താമസിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. മൂന്നര വർഷത്തോളം കൃഷ്ണന്റെ വീട്ടിൽ താമസിച്ച് അയാളിൽ നിന്ന് മന്ത്രവാദങ്ങൾ പഠിക്കുകയായിരുന്നു അനീഷ്. കൃഷ്ണന് അമാനുഷികമായ ശക്തിയുണ്ടെന്നായിരുന്നു അനീഷ് വിശ്വസിച്ചിരുന്നത്. മന്ത്രവാദങ്ങൾ പഠിച്ചെടുത്താൽ തനിക്കും അതുപോലെയൊക്കെ ചെയ്യാൻ കഴിയുമെന്നായിരുന്നു അനീഷിന്റെ വിശ്വാസം. അങ്ങനെ മൂന്നര കൊല്ലത്തോളം മന്ത്രവാദം പഠിച്ച ശേഷം അത് പ്രാവർത്തികമാക്കാൻ അനീഷ് തീരുമാനിച്ചെടുത്തു വെച്ചാണ് കഥ ആരംഭിക്കുന്നത്. ഈ സമയത്താണ് ചില പ്രശ്നങ്ങളൊക്കെയുള്ള ആളുകൾ മന്ത്രവാദത്തിലൂടെ അവ സുഖപ്പെടുത്തി തരണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അനീഷിനെ സമീപിക്കുന്നത്. കൃഷ്ണൻ ഒരുക്കുന്നത് പോലെ മന്ത്രവാദ കളങ്ങളൊക്കെ ഒരുക്കി അനീഷ് വിശദമായ പൂജകൾ തന്നെ നടത്തി. എങ്കിലും ഫലപ്രാപ്തി ഉണ്ടായില്ല. ആദ്യമായിട്ടായതുകൊണ്ടാവും ശരിയാകാത്തതെന്നാണ് അനീഷ് വിചാരിച്ചത്. പലരെയും കണ്ടെത്തി മന്ത്രവാദം നടത്തിയെങ്കിലും അനീഷ് വിചാരിക്കുന്ന പോലെയൊന്നും ഫലം കിട്ടിയില്ല. അനീഷിന് ആകെ സംശയമായി. ഒരുപക്ഷെ എല്ലാ മാന്ത്രിക വിദ്യകളും കൃഷ്ണൻ തന്നെ പഠിപ്പിച്ചിട്ടില്ലായിരിക്കുമെന്ന് അവൻ കരുതി. അതോ ഇനി തന്റെ മാന്ത്രിക ശക്തി നഷ്ടപ്പെട്ടതായിരിക്കുമോ എന്ന് പോലും അവൻ സംശയിച്ചു. മൂന്നര വർഷത്തോളം കൃഷ്ണനൊപ്പം നിന്ന് പല മാന്ത്രികതയും താൻ നേരിൽ കാണുകയും ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
എല്ലാ വിദ്യയും അറിയാവുന്ന തന്റെ ശക്തി ഒരുപക്ഷെ കൃഷ്ണൻ ആവാഹിച്ചെടുത്തതായിരിക്കുമോ എന്ന് പോലും അവൻ വിചാരിച്ചു. കൃഷ്ണന് മുന്നൂറ് മാന്ത്രിക ഗുരുക്കന്മാരുടെ ശക്തിയുണ്ടെന്ന് ഒരിക്കൽ അയാൾ അനീഷിനോട് പറഞ്ഞിട്ടുണ്ട്. ആ ചിന്ത അനീഷിന്റെ മനസ്സിൽ പതിഞ്ഞുകിടന്നു. മുന്നൂറ് മാന്ത്രിക ഗുരുക്കന്മാരുടെ ശക്തിയുള്ള കൃഷ്ണന്റെ ശക്തി ആവാഹിച്ചെടുക്കാൻ പറ്റിയാൽ തനിക്ക് കൃഷ്ണനേക്കാളും വലിയ മന്ത്രവാദിയാകാൻ കഴിയുമെന്ന് അനീഷ് ഉറച്ചു വിശ്വസിച്ചു. അങ്ങനെ മന്ത്രവാദിയായ കൃഷ്ണനെ ഇല്ലാതാക്കി അയാളുടെ ശക്തി ആവാഹിച്ചെടുക്കാൻ അനീഷ് തീരുമാനിച്ചു. കൃഷ്ണനുമായി അനീഷിനുള്ള പരിചയം നാട്ടുകാർക്കൊക്കെ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ കൃഷ്ണൻ എന്തെങ്കിലും സംഭവിച്ചാൽ സ്വാഭാവികമായും സംശയം അനീഷിലേക്ക് നീളും. ആ സംശയം ഒഴിവാക്കാനായി കൃഷ്ണനുമായി മനഃപൂർവ്വം വഴക്കുണ്ടാക്കി അനീഷ് പിരിഞ്ഞു. കോൾ ഡേറ്റകൾ വെച്ച് തന്നെ പോലീസ് പിടികൂടാൻ സാധ്യതയുള്ളതിനാൽ കൊലപാതകം നടക്കുന്നതിന് മുൻപുള്ള ആറുമാസക്കാലം അനീഷ് കൃഷ്ണനെ വിളിച്ചതുമില്ല. അനീഷ് ഈ വിവരങ്ങളും തന്റെ പ്ലാനുമൊക്കെ സുഹൃത്തായ ലിബേഷിനോടും പറഞ്ഞിരുന്നു. ആദ്യമൊക്കെ ലിബേഷ് അനീഷിനെ എതിർത്തിരുന്നെങ്കിലും പോകെ പോകെ ലിബേഷും അനീഷിനൊപ്പം കൂടി. നിരവധി ആളുകളാണ് ദിവസവും കൃഷ്ണന്റെ വീട്ടിലേക്ക് മന്ത്രവാദത്തിനായി എത്തുന്നത്. അങ്ങനെ എത്തുന്നവരൊക്കെ ധാരാളം പണവും അയാൾക്ക് നൽകാറുണ്ട്. കൃഷ്ണനെയും കുടുംബത്തെയും ഇല്ലാതാക്കിയാൽ ആ സ്വർണവും പണവുമൊക്കെ അനീഷ് ലിബേഷിന് നൽകാമെന്ന് വാക്ക് നൽകി. ആ വാക്കാണ് ലിബേഷിനെ അനീഷിനൊപ്പം കൂടാൻ പ്രേരിപ്പിച്ചത്. സംഭവം നടന്നാൽ മൊബൈൽ ഫോൺ ട്രാക്ക് ചെയ്ത് പോലീസുകാർ തേടിയെത്താൻ സാധ്യതയുള്ളതിനാൽ ലിബേഷ് അനീഷിന്റെ ഫോൺ കൂടി വാങ്ങി തന്റെ വീട്ടിൽ വെച്ചതിന് ശേഷം ഒരു ലിവറും സംഘടിപ്പിച്ച് തൊടുപുഴയിൽ നിന്നും ബൈക്കിൽ കൃഷ്ണന്റെ വീട് ലക്ഷ്യം വെച്ച് യാത്ര തിരിച്ചു. വീടെത്തുന്നതിന് മുൻപായി ആരും കാണാത്ത ഒരു പ്രദേശത്തേക്ക് ബൈക്ക് ഒളിപ്പിച്ചു വെച്ച ശേഷം ഇരുവരും നടന്ന് കൃഷ്ണന്റെ വീടിന് സമീപത്തെത്തി. നേരം അർദ്ധരാത്രിയായതിനാൽ പ്രദേശവാസികളെല്ലാം ഉറക്കത്തിലേക്ക് വീണിരുന്നു. പ്രദേശത്തെങ്ങും ആരുമില്ലെന്ന് മനസ്സിലാക്കിയ സംഘം സ്വിച്ച് ബോർഡ് തുറന്ന് വീട്ടിലേക്കുള്ള ഫ്യൂസ് അങ്ങൂരി. ശേഷം അടുക്കള ഭാഗത്തെത്തി ചായ്പിലുണ്ടായിരുന്ന ആടുകളെ ആഞ്ഞടിക്കാൻ തുടങ്ങി. ആടുകൾ ഉറക്കെ കരയാൻ തുടങ്ങിയതോടുകൂടി അവറ്റകളെ പിടിക്കാനായി കുറുക്കനോ മറ്റോ വന്നതാകുമെന്ന് കരുതി കൃഷ്ണൻ അടുക്കള ഭാഗത്തേക്കെത്തി. ലൈറ്റിട്ട് നോക്കിയെങ്കിലും കത്താതിരുന്നതിനാൽ കരണ്ടില്ലെന്നാണ് കൃഷ്ണൻ കരുതിയത്. അടുക്കളവാതിൽ തുറന്ന് തല വെളിയിലേക്കിട്ട കൃഷ്ണൻ സൈഡിൽ ചാരി നിന്ന ലിബേഷിനെ കണ്ടു. ആരാ എന്ന് ചോദിക്കാൻ കൃഷ്ണൻ വാ തുറന്നതും മറുവശത്ത് നിന്നിരുന്ന അനീഷ് കൃഷ്ണന്റെ തലയിലേക്ക് ആഞ്ഞടിച്ചു. വാതിലിന് ഇരുവശത്ത് നിന്ന അനീഷും ലിബേഷും കൂടി കൃഷ്ണനെ അടിച്ചു വീഴ്ത്തി. കൃഷ്ണന്റെ നിലവിളി കേട്ടുകൊണ്ട് അവിടേക്ക് ഓടിയെത്തിയ അയാളുടെ ഭാര്യ എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകാതെ പുറത്തേക്കിറങ്ങി. തറയിൽ വീണ് കിടക്കുന്ന കൃഷ്ണനെ പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചതും ഇരുട്ടിൽ പതുങ്ങി നിന്ന ലിബേഷും അനീഷും കൂടി ആ സ്ത്രീയെ തലക്കടിച്ചു വീഴ്ത്തി. അകത്തെ മുറിയിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന ആർഷ ശബ്ദം കേട്ടുകൊണ്ട് ആ ഭാഗത്തേക്കെത്തി. അങ്ങനെ ലിബേഷിനെ കണ്ട ആർഷ അടുക്കളയിൽ നിന്നും വലിയൊരു പാത്രമെടുത്ത് ലിബേഷിന്റെ തലയിൽ ആഞ്ഞടിച്ചു. പെട്ടെന്നുള്ള അടിയേറ്റ് ലിബേഷ് ഒന്ന് പതറി. അപകടം മണത്ത ആർഷ അവിടെ നിന്നും ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ പിന്നാലെ പാഞ്ഞെത്തിയ അനീഷ് ആർഷയെ പിടികൂടുകയും വാ പൊത്തിപ്പിടിക്കുകയും ചെയ്തു. മരണവെപ്രാളത്തിലായിരുന്ന ആർഷ അനീഷിന്റെ കയ്യിൽ ആഴത്തിൽ കടിച്ച് പരിക്കേൽപ്പിച്ചു. ഈ സമയത്ത് ലിബേഷ് ആർഷയെ അടിച്ചു വീഴ്ത്തി. ഈ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ഭയന്ന് വിറച്ചുകൊണ്ട് അവിടേക്ക് വന്ന അർജുനെയും അവർ അടിച്ചു വീഴ്ത്തി. ആർഷയ്ക്കും അർജുനും അനക്കമില്ലെന്ന് മനസ്സിലാക്കിയ സംഘം പുറത്തേക്കിറങ്ങി മുറ്റത്ത് കിടക്കുകയായിരുന്ന കൃഷ്ണനെയും ഭാര്യയെയും വലിച്ചിഴച്ച് അകത്തു കൊണ്ടുവന്ന് കിടത്തി. ശേഷം ഇരുവരും വാതിലടച്ച് പുറത്തിറങ്ങി അവരുടെ ബൈക്കിരിക്കുന്ന പ്രദേശം ലക്ഷ്യമാക്കി നടന്നു. ആരുമറിയാതെ കുറച്ചു ദൂരം ബൈക്ക് ഉരുട്ടി പിന്നീട് അതിൽ കയറി അവിടെ നിന്നും സ്ഥലം വിട്ടു.
പോകുന്ന വഴി അനീഷ് പറഞ്ഞത് പ്രകാരം അനീഷിന്റെ ഒരു സുഹൃത്തിന്റെ വീടിന് മുൻപിൽ അവനെ ഇറക്കുകയും തുടർന്ന് ലിബേഷ് തൊടുപുഴയിലേക്ക് പോവുകയും ചെയ്തു. പിറ്റേ ദിവസം രാത്രിയിലും ഇരുവരും ആരും അറിയാതെ കൃഷ്ണന്റെ വീട്ടിലെത്തി. പുറകുവശത്തെ വാതിൽ തുറന്ന് അകത്തു കയറി. അകത്തു കയറിയ സംഘം ഓരോ മൃതദേഹമായി പരിശോധിച്ചു തുടങ്ങി. ആ സമയത്താണ് അർജുന് ജീവനുണ്ടെന്നവർക്ക് മനസ്സിലായത്. അത് മനസ്സിലാക്കിയതും അടുക്കളയിൽ നിന്നൊരു കത്തിയെടുത്ത് അർജുന്റെ തലയിൽ ആഞ്ഞുവെട്ടി. ആർഷയുടെയും സുശീലയുടെയും ആഭരണങ്ങൾ ഊരിയെടുത്ത സംഘം അവരുടെ മൃതദേഹങ്ങളെപ്പോലും വെറുതെ വിടാതെ ദുരുപയോഗം ചെയ്തു. മുറികളിലെ അലമാരകളിൽ സൂക്ഷിച്ചിരുന്ന പണവും സ്വർണവുമൊക്കെ ഇതിനോടകം തന്നെ സംഘം കൈക്കലാക്കി കഴിഞ്ഞിരുന്നു. വിലപിടിപ്പുള്ള സാധനങ്ങളെല്ലാം കൈക്കലാക്കിയ ഇരുവരും പുറത്തിറങ്ങി റബ്ബർ തോട്ടത്തിനോട് ചേർന്ന് ഒരു കുഴിയെടുത്തു. മന്ത്രവാദിയായ കൃഷ്ണനെ തന്നെ ആദ്യം കുഴിയിലേക്ക് കൊണ്ടിട്ടു. ഈ സമയത്താണ് അയാൾക്ക് അനക്കമുണ്ടെന്ന് അവർക്ക് മനസ്സിലായത്. അത് മനസ്സിലാക്കിയ സംഘം മൺവെട്ടിയുടെ കൈകൊണ്ട് കൃഷ്ണന്റെ തലയിലേക്ക് വീണ്ടും ആഞ്ഞടിച്ചു. അയാളുടെ മരണം ഉറപ്പാക്കി. സുശീലയുടെയും ആർഷയുടെയും അർജുന്റെയും മൃതദേഹങ്ങൾ അതേ കുഴിയിലേക്ക് തന്നെ ഇട്ടു. ആ സമയത്താണ് അർജുൻ അനങ്ങുന്നതായി അവർക്ക് മനസ്സിലായത്. അർജുനെയും മൺവെട്ടിയുടെ കൈകൊണ്ട് ആഞ്ഞടിച്ച് ചലനമില്ലെന്നുറപ്പാക്കി. ശരിക്കും ആ നാലു പേരെയും ചെറിയൊരു കുഴിയിലേക്ക് ഇടിച്ചു താഴ്ത്തിയെന്ന് തന്നെ പറയാം. കുഴി മൂടിയ ശേഷം മൺവെട്ടിയും കത്തിയുമൊക്കെ ആ പ്രദേശത്തേക്ക് തന്നെ അവർ വലിച്ചെറിഞ്ഞു. തിരിച്ച് അടുക്കളയിലേക്ക് തന്നെ കയറി വാതിൽ അകത്തുനിന്നടച്ച് കുറ്റിയിട്ട ശേഷം പ്രധാന വാതിൽ വഴി പുറത്തിറങ്ങിയ സംഘം അവരുടെ ബൈക്കെടുത്ത് അവിടെ നിന്ന് സ്ഥലം വിട്ടു. അനീഷ് അവിടെ നിന്നും പോയത് ഒരു മന്ത്രവാദിയുടെ അടുത്തേക്കാണ്. മന്ത്രവാദിയുടെ അടുത്തെത്തിയ അനീഷ് ഒരു കോഴിയെ ബലി നൽകിക്കൊണ്ട് അവൻ പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടി നന്നായി പ്രാർത്ഥിച്ചു. മന്ത്രവാദിയായ കൃഷ്ണനെ കൊന്നതോടുകൂടി അയാളുടെ മുഴുവൻ ശക്തിയും ലഭിച്ചതിനാൽ തന്നെ ആരും പിടികൂടുകയില്ല എന്നുള്ള ഉറച്ച വിശ്വാസമായിരുന്നു അനീഷിനുള്ളത്. അനീഷിനെയും ലിബേഷിനെയും പിടികൂടിയ പോലീസ് സംഘത്തിന് കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കാൻ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ കഴിയാതെ വന്ന സാഹചര്യത്തിൽ ഇരുവർക്കും കോടതി ജാമ്യം അനുവദിച്ചു. ജാമ്യത്തിൽ പുറത്തിറങ്ങിയ അനീഷ് ഏതാനും നാളുകൾക്ക് ശേഷം മരിച്ച വാർത്തയാണ് പിന്നീട് നാട്ടുകാർ കേട്ടത്. ഒരാഴ്ചയായിട്ടും അനീഷിനെ വീടിന് പുറത്തേക്ക് കാണാഞ്ഞ സാഹചര്യത്തിൽ നാട്ടുകാരും പോലീസും ചേർന്ന് നടത്തിയ പരിശോധനയിൽ അനീഷിനെ വീടിനുള്ളിൽ നിന്നും വിഷം കഴിച്ച് മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു.